ഈ കാലഘട്ടം പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കോടി ജനങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ അവഗണിച്ചുകൊണ്ട് തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എല്ലാവിധ മതവിഭാഗങ്ങളുമുണ്ട്. എല്ലാ മതങ്ങൾക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ഹിന്ദുവിന് ഹിന്ദുവിന്റെ മതവും അവന്റെ ആചാരവും അവന്റെ അനുഷ്ഠാനവും അനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സ്വാതന്ത്ര്യം ഹിന്ദു സഹോദരനുണ്ട്. അതേപോലെ മുസ്ലിമിന് മുസ്ലിമിന്റെ മതാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിമിനുണ്ട്. ക്രൈസ്തവന് ക്രൈസ്തവന്റെ മതങ്ങൾ അത് ഉൾക്കൊണ്ട് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ക്രൈസ്തവനുണ്ട്. അതുകൊണ്ട് സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു രാജ്യമായി കൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. കാരണം ഇസ്ലാം കടന്നു വന്നപ്പോഴും ക്രൈസ്തവത കടന്നു വന്നപ്പോഴും നമ്മെ സ്വീകരിക്കുകയും ആനയിക്കുകയും ചെയ്തിട്ടുള്ളത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരുന്ന അന്നത്തെ ഹിന്ദു സഹോദരന്മാരാണ്. ആ സാഹോദര്യമാണ് മദ്രസകളിലൂടെ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്ത് തീവ്രവാദത്തിനോ ഭീകരവാദത്തിനോ അസഹിഷ്ണുതക്കോ ഒരിക്കലും പ്രാമുഖ്യം നൽകാത്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് പിഞ്ചുമക്കളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മകൻ ഒരു സമ്പൂർണമായ മുസ്ലിമായി, മുഅ്മിനായി, ഈമാനുള്ള, ആദർശനിഷ്ഠയുള്ള, ബോധമുള്ള ഒരു വ്യക്തിയായി മാറുക എന്നത് ഒരു പിതാവിന്റെയും മാതാവിന്റെയും ഏറ്റവും വലിയ സമ്പത്താണ്. നമ്മൾ കുന്നുകൂട്ടുന്ന വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ വാങ്ങിക്കൂട്ടുന്ന ഏക്കറക്കണക്കിന് സ്വത്തുക്കളോ ഒന്നുമല്ല നമ്മുടെ സമ്പത്ത്. നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മരണപ്പെട്ട ഡെഡ് ബോഡിയുടെ മയ്യത്തിന്റെ അരികിൽ വെച്ചുകൊണ്ട് അള്ളാഹുവേ, എന്റെ ഉമ്മക്ക് പുറത്തു കൊടുക്കണേ, എന്റെ ഉപ്പക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മകന് നിങ്ങൾക്കുണ്ടോ? എന്നാൽ നിങ്ങൾ ഈ ഭൂമി ലോകത്ത് ജീവിച്ചു എന്നത് ഫലവത്തായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, മരണപ്പെട്ട് ഖബറിടത്തിലാകുന്ന സന്ദർഭത്തിൽ ഖബറിന്റെ അരികിൽ വന്നുകൊണ്ട് അള്ളാഹുവേ, എന്റെ ഉമ്മക്ക് പുറത്തു കൊടുക്കണം, എന്റെ ഉപ്പക്ക് പുറത്തു കൊടുക്കണം, എന്റെ അയൽവാസിക്ക് പുറത്തു കൊടുക്കണം, എന്നെ സഹായിച്ചവന് പുറത്തു കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജീവിതം സാഫല്യമുള്ള ജീവിതമായി മാറി. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ചുറ്റിക കൊണ്ട് സ്വന്തം ഉമ്മയെയും കുടുംബത്തിലെ അംഗങ്ങളെയും തലക്കടിച്ചു കൊല്ലുന്ന കാലഘട്ടമാണ് ഇത്. മാത്രമല്ല, ലഹരി പിടിച്ചു വന്നുകൊണ്ട് സ്വന്തം മാതാവിന്റെ കഴുത്തറക്കുന്ന കാലഘട്ടമാണിത്. ഇങ്ങനെ വലിയ വലിയ രൂപത്തിൽ അരാജകത്വങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്ന് കാര്യങ്ങൾ മരിച്ചു കഴിഞ്ഞാലും മുറിഞ്ഞു പോകുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് പറയുന്നത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവൻക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു വളരെ മോശക്കാരനായി ജീവിച്ച വ്യക്തി അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുകയാണ്. നാളെ ആഖിറത്തിൽ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്. ഇദ്ദേഹം തന്നെ വിചാരിച്ചു പോയി, ഞാൻ വലിയ മോശക്കാരനായി ജീവിച്ച വ്യക്തിയാണ്, ഞാൻ പുനർജീവിപ്പിക്കപ്പെടുന്ന സമയത്ത്, എന്റെ റിസറക്ഷൻ ഡേയുടെ സമയത്ത് ഞാൻ നരകാവകാശിയാകുമോ എന്ന് ഭയപ്പെട്ടു പോയി. പക്ഷേ റിസറക്ഷൻ ഡേ കഴിഞ്ഞപ്പോൾ, പുനർജീവനം കഴിഞ്ഞപ്പോൾ നരകത്തിലേക്കും സ്വർഗത്തിലേക്കുമുള്ള ആളുകളെ ഡിവൈഡ് ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹം സ്വർഗാവകാശിയായി. അദ്ദേഹം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഓടി വന്നുകൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ എങ്ങനെയാണ് സ്വർഗാവകാശിയായത് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറയുന്നു, ബിസ്തിഗ്ഫാരി വലദിക ലക, മോനെ, നീ മരണപ്പെട്ടതിന് ശേഷം നിന്റെ ഖബറിന്റെ അരികിൽ വന്നുകൊണ്ട് നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തി തേങ്ങിക്കരഞ്ഞപ്പോൾ അള്ളാഹു പുറത്തു കൊടുത്തു, അതുകൊണ്ടാണ് നീ സ്വർഗത്തിലായത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മകൻ, ഒരേ അയൽവാസി, ഒരു സ്നേഹ വ്യക്തി നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്റെ ഉമ്മമാർ, എന്റെ പ്രിയപ്പെട്ടവർ, ഇപ്പോ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു, എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പ്ലസ് ടു കഴിഞ്ഞവർ, എസ് എൽ സി കഴിഞ്ഞവർ, ഏഴാം ക്ലാസ് കഴിഞ്ഞവർ, നമുക്ക് മതഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിനും കേരളത്തിന് പുറത്തുമുണ്ട്. അതുകൊണ്ട് ഭാഷകൾ അറിയുന്ന, ഇംഗ്ലീഷും അറബിയും ഉറുദും അറിയുന്ന, കമ്പ്യൂട്ടർ അറിയുന്ന, ലോകത്തിലെ ജനങ്ങളോട് അഭിസംബോധനം ചെയ്യുന്ന ആളുകളെ, വിദ്യാർത്ഥികളെ വളർത്തെടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഫ്രീ ആയി, ഭക്ഷണം ഫ്രീ ആയി, വിദ്യാഭ്യാസം ഫ്രീ ആയി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഞ്ചാവിന്റെ അഡിക്റ്റ് ആകാതിരിക്കാൻ, കള്ളിന്റെ അഡിക്റ്റ് ആകാതിരിക്കാൻ, നാട്ടിൽ ഫിത്നയും ഫസാദും ഉണ്ടാകുന്നവരാകാതിരിക്കുവാൻ നിങ്ങളുടെ ഒരു കുട്ടിയെ എങ്കിലും ഒരു മതവിദ്യ ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അയച്ചാൽ നിങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പക്ഷേ അവൻ ദരിദ്രനായിരിക്കും. ആ ദരിദ്രനാണെങ്കിൽ പോലും എന്റെ ഉപ്പക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ ഈ വിദ്യാർത്ഥി ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരം ആളുകളെ, വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളാണ് നമ്മുടെ മദ്രസകൾ. ഈ മദ്രസയുടെ പഠന രീതികൾ നമ്മൾ മാർക്കിന് വേണ്ടിയാകരുത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിം വിദ്യാർത്ഥികൾ അടക്കം മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ഇരകളായി മാറുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഒന്നാമത്തെ കാരണം രക്ഷിതാക്കൾ തന്നെയാണ്. രക്ഷിതാക്കൾ ചെറുപ്പം മുതൽ മതപരമായ ജ്ഞാനങ്ങൾ അതിന്റെ വേണ്ട രൂപത്തിൽ കൊടുക്കാത്തത് കൊണ്ടാണ്. മദ്രസ വിദ്യാഭ്യാസങ്ങളൊക്കെ മാർക്കിനു വേണ്ടി പഠിക്കുന്ന അവസ്ഥകളായി മാറി. പരീക്ഷയിൽ ജയിക്കുവാൻ വേണ്ടി, റാങ്ക് നേടാൻ വേണ്ടി, ടോപ്പ് പ്ലസ് നേടാൻ വേണ്ടി പഠിക്കുമ്പോൾ അതിന്റെ ആന്തരിക അർത്ഥങ്ങൾ, ആത്മീയ വശങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു കൊടുക്കണം.